ഇത് സ്നേഹം പങ്കുവെക്കപ്പെടുന്ന നിമിഷമാണ്. ഇവിടത്തെ ഭാഷ അത് സ്നേഹത്തിൻ്റെ ഭാഷയാണ്. യേശു തൻ്റെ സ്നേഹത്തിൽ നമ്മോട് സംസാരിക്കുന്നു. ആ സ്നേഹത്തിൽ കർത്താവിൻ്റെ സ്വരം നമുക്ക് കേൾക്കാൻ പറ്റും. ആ കർത്താവിനെ സ്നേഹത്തിൽ നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കർത്താവിനെ തൻ്റെ സ്നേഹം നമ്മളിലേക്ക് ഒഴുകിയിറങ്ങാൻ ഈ നിമിഷങ്ങളിൽ ആഗ്രഹിക്കുന്ന കർത്താവിനെ ഒരുമിച്ച് ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി വരുന്ന ഓരോ നിമിഷവും നമ്മൾ നമ്മെ തന്നെ കർത്താവിൻ്റെ സ്നേഹത്തിൽ സമർപ്പിച്ച് ദൈവഹിതത്തിന് വിധേയപ്പെട്ട് ആത്മാവിൻ്റെ പ്രചോദനം ഏറ്റെടുത്ത് ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ദൈവത്തിന് നന്ദി പറയുകയൊക്കെ ചെയ്യുന്ന നിമിഷങ്ങളാണ്. തിരിഞ്ഞു നോക്കിയാൽ ഈ ആരാധനയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ, ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒന്ന് പിന്തിരിഞ്ഞു നോക്കിയാൽ എത്രമാത്രം ദൈവിക ഇടപെടലിൻ്റെ, ദൈവാനുഗ്രഹത്തിൻ്റെ, ദൈവാനുഭവത്തിൻ്റെ ഒക്കെ അനുഭവങ്ങളിലൂടെ ദൈവം നമ്മളെ നടത്തി. കർത്താവ് നൽകിയ സംരക്ഷണം, കർത്താവ് നമ്മോട് കാണിച്ച കരുണ, ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ ദൈവം ഇടപെട്ടത്, പ്രതീക്ഷിക്കാത്ത ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ ദൈവം നമുക്ക് താങ്ങായി തണലായി മാറിയ അനുഭവങ്ങൾ, നമ്മുടെ കാൽ വഴുതുന്നു എന്ന് തോന്നിയ അനുഭവങ്ങളിലൊക്കെ ദൈവം നമ്മെ താങ്ങി നിർത്തിയത്, ആ ദൈവത്തിന് നന്ദി പറയേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ ഉത്തരവാദിത്തമല്ലേ, നമ്മുടെ അവകാശമല്ലേ. നന്ദി പറഞ്ഞ് നിന്നെ ഞങ്ങൾ വാഴ്ത്തുന്നു. മറ്റൊന്നുമല്ല, നീ ആരാധനയ്ക്ക് യോഗ്യനാണ്. നീ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത ഓരോ കാര്യങ്ങളും ഞങ്ങൾ ഓർമ്മിച്ചെടുക്കുന്നു. ഇപ്പോൾ ഒരുപക്ഷെ ഞങ്ങൾ വേദനയിലായിരിക്കാം, ഇപ്പോൾ ഒരുപക്ഷെ ഞങ്ങൾ സങ്കടത്തിലായിരിക്കാം, ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കുടുംബത്തിൻ്റെ വല്ലാത്തൊരു അനുഭവത്തിലൂടെ സംഘർഷത്തിലൂടെ കടന്നു പോകുന്നുണ്ടാകാം. പക്ഷേ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇതിനേക്കാളും വലിയ പ്രതിസന്ധികളുടെ നടുവിൽ നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി വന്ന അനുഭവങ്ങളുണ്ട്. മതി, ഞങ്ങൾക്കത് മതി. ഇന്നിൻ്റെ അനുഭവങ്ങളെ അതിജീവിച്ച് കടന്നു പോകാൻ ഇന്നലകളിൽ സമാനമായതോ അതിൽ ക്രൂരമായതോ അനുഭവങ്ങളിൽ നീ ഇടപെട്ടതിൻ്റെ അനുഭവം ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് മതി. കർത്താവേ, നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ സ്നേഹത്തിൽ ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന അനുഭവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ സ്നേഹത്തിൽ നീ ഞങ്ങളോട് സംസാരിക്കുന്ന അനുഭവത്തിന് കർത്താവേ ഞങ്ങൾ നന്ദി പറയുന്നു. കരങ്ങൾ രണ്ട് ദിവസങ്ങളിലേക്ക് ഉയർത്തിപ്പിടിക്കാം. മക്കളെ, കർത്താവിന് ഹൃദയം കൊണ്ട് നന്ദി പറഞ്ഞു. വേറൊന്നും ഈ നിമിഷങ്ങളിൽ ആലോചിക്കണം. ദൈവമേ നിനക്ക് നന്ദി എന്ന് പറ. നന്ദിയുള്ളവരായിട്ട് ജീവിക്കണ്ടേ നമ്മൾ.
അത്രമാത്രം അനുഗ്രഹങ്ങൾ ഇന്നലകളിൽ ദൈവത്തിൽ നിന്ന് സ്വീകരിച്ചവരാണ് നമ്മൾ. നമ്മളിന്നൊന്ന് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ദൈവത്തെ ആരാധിക്കാൻ ഒന്ന് എഴുന്നേറ്റ് കാല് ഇങ്ങനെ ചവിട്ടി ഉറപ്പിച്ചിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ദൈവത്തിൻ്റെ കരുണയാണ്. അപ്പം അതിന് തന്നെ ദൈവത്തിന് നന്ദി പറയണ്ടേ? ഈ പറയുന്നത് നിനക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഈ ദിവ്യകാരുണ്യത്തിൽ നിന്റെ കണ്ണ് തുറന്ന് നിനക്ക് കർത്താവിനെ കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ദൈവത്തിൻ്റെ കരുണയാണ് ഇതൊക്കെ. അപ്പോ ദൈവം നമ്മോട് കാണിച്ച അനന്തമായ കാരുണ്യത്തിന് നന്ദി പറയണ്ടേ? തീർച്ചയായിട്ടും എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത്, ജീവിതത്തിലും കുടുംബത്തിലും ഒക്കെ ദൈവം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് ഏതാനും നിമിഷം നന്ദി പറഞ്ഞ് ഇരു കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഒന്ന് സ്തുതിക്കാവോ? ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങുന്ന നിമിഷമാണ്. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുന്ന നിമിഷമാണ്. കർത്താവ് നമ്മളെ ആശീർവദിക്കുന്ന സമയമാണ്. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.